Hello guys, welcome to my YouTube channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് തരാനും മറക്കല്ല കേട്ടോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഇന്ന് കണ്ണൂരിലൊരു സ്പെഷ്യൽ വറുത്തരച്ച ചിക്കൻ കറിയാണ് കേട്ടോ ആക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടന്നാലോ.
അപ്പോൾ നമ്മളെ ചിക്കൻ കറിക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ ഇവിടെ ഒരു അരമണിക്കൂർ മുമ്പേ മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. മഞ്ഞപ്പൊടിയും പറങ്കിപ്പൊടിയും ഉപ്പും ഒരു നുള്ള് തൈര് ഉറ്റിച്ചിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്. നമ്മളെ ചിക്കൻ കറിക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് വെല്ലുള്ളി, കുഞ്ഞുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, 2 കറാമ്പു, ഒരു ഏലക്കായി, കുറച്ച് ജീരകം, കുറച്ച് പെരുംജീരകം, തക്കാളി, കുരുമുളക്, കറിവേപ്പില. നമ്മൾ വറുത്തരച്ച ചിക്കൻ കറിയാണ് കേട്ടോ വെക്കുന്നത്. അതുകൊണ്ട് ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ് ചിക്കൻ മസാല, അതുപോലെ തന്നെ മല്ലിപ്പൊടി. ചിക്കൻ കറി നമ്മൾ ചട്ടിയിലാണ് കേട്ടോ വെക്കുന്നത്. ചട്ടിയിൽ വെച്ച ഒരു പ്രത്യേകതരം ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ ചട്ടി നമ്മൾ അടുപ്പത്ത് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മളെ ഉള്ളി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഈ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ചൊന്നായിട്ടാകുമ്പോൾ നമുക്കിതിലേക്ക് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ കുഞ്ഞുള്ളി നേരത്തെ മൂത്ത് പോകും. ഈ ഉള്ളി ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർക്കുന്നുള്ളൂ, കാരണം എന്ന് വെച്ചാൽ ഞാൻ ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് നേരത്തെ ചേർത്തിട്ടുണ്ട്. ഉള്ളി കുറച്ചൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉള്ളി വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ആ വെളുത്തുള്ളിൻ്റെ ഇഞ്ചിൻ്റെ ഒക്കെ ആ ഒരു പച്ച മണം പോയതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉള്ളി വഴന്ന് വന്നതിലേക്ക് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലി ചപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ച് വേവിക്കാം. കുറച്ചേ വെള്ളം വേണ്ടൂ, കാരണം എന്ന് വെച്ചാൽ ചിക്കനിന് വെള്ളം ഇറങ്ങി വരാനുള്ളതാണല്ലോ. നല്ല എരിവുള്ള പറങ്കിപ്പൊടിയാണ് ഞാനിതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഇനി പ്രത്യേകിച്ച് പച്ചമുളകോ ഒന്നും ചേർക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ തേങ്ങ വറുക്കുന്നതിലായാലും കുറച്ചേ പറങ്കിപ്പൊടി ചേർക്കുള്ളൂ കേട്ടോ. നമുക്കിനി ഈ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചിക്കൻ പെരട്ടി വെച്ച പാത്രത്തിൽ തന്നെയാണ് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ആക്കിയത്. വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ വറവ് തയ്യാറാക്കി എടുക്കാം കേട്ടോ, ചിക്കന് വേണ്ടിയിട്ടുള്ള. അപ്പം ഞാൻ അടുപ്പത്ത് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് വറവ് തയ്യാറാക്കിയെടുക്കാം.
നമ്മൾ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 ഗ്രാമ്പും ഏലക്കായും എടുത്ത് വെച്ചതുണ്ടല്ലോ, അത് ഇട്ടെടുക്കാം.
ഏലക്കായും ഗ്രാമ്പും ചൂടായി വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം നമുക്ക്. തേങ്ങയിലേക്ക് നമുക്ക് നമ്മളെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലെല്ലാം ആദ്യമേ ചേർത്ത് കൊടുത്താൽ വേഗം തന്നെ മൂത്ത് പോകും. അതുകൊണ്ടാണ് ഞാൻ തേങ്ങ ഇട്ടതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കാരണം തേങ്ങ വറന്ന് വരാനുള്ളതാണല്ലോ. അതുപോലെ നമുക്കിതിലേക്ക് നമ്മളെ കുഞ്ഞുള്ളിയും ഒരു 4 അല്ലി വെളുത്തുള്ളിയും എടുത്ത് വെച്ചതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 2 കുഞ്ഞുള്ളിയാണ് എടുത്തിട്ടുള്ളത്. വറവിലിട്ടാൽ അരക്കുമ്പോൾ ഒരു ടേസ്റ്റ് തന്നെ ആയിരിക്കുമല്ലോ, അതുകൊണ്ട് അങ്ങനെ ചേർക്കുന്നതാണ്. അതുപോലെ നമുക്ക് എടുത്ത് വെച്ച കുരുമുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ നേരത്തെ എടുത്ത് വെച്ച പെരുംജീരകവും ജീരകവും കൂടിയിട്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. എണ്ണ കുറച്ച് കൂടുതലായിട്ട് തന്നെ ഒഴിച്ചിട്ടാണ് വറുക്കുന്നതെങ്കിൽ നമുക്ക് വെള്ളം ഒഴിക്കേണ്ടി വരില്ല കേട്ടോ, മിക്സിയിലിട്ട് അരച്ചെടുക്കുന്ന ടൈമിൽ. അപ്പോൾ ആ എണ്ണേൻ്റെ അതിൽ തന്നെ തേങ്ങ ഒന്ന് അരഞ്ഞ് കിട്ടുകയും ചെയ്യും. അതുപോലെ നമ്മൾ കറിയിൽ തേങ്ങ ആക്കുന്ന ടൈം നല്ലൊരു കളറും ഉണ്ടാകും കറിക്ക്.
നമ്മളെ തേങ്ങ അങ്ങനെ ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തിട്ട് വേണം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ഇല്ലെങ്കിൽ തേങ്ങ പിന്നെയും കരിഞ്ഞിട്ട് ഇതാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ആ കരിഞ്ഞ ചൊയയായിരിക്കും കറിക്ക് ഉണ്ടാവുക. അപ്പോൾ പൊടികൾ ചേർത്ത് കൊടുത്തിട്ടാകുമ്പോൾ നമുക്ക് ഒന്നുകൂടി തീ ഓണാക്കിയിട്ട് വറുത്തെടുക്കാം. പക്ഷേങ്കിൽ അതും വേഗം തന്നെ ഓഫ് ചെയ്യണം. ജസ്റ്റ് ഒന്ന് ആ പൊടിക്ക് ചൂട് പിടിക്കുന്നത് വരെ മാത്രം കേട്ടോ. പൊടിയും കൂടുതൽ ടൈം അങ്ങനെ ആയാലും ഒരു വല്ലാത്ത ടേസ്റ്റ് ആയിരിക്കും.
നമുക്കിതിലേക്ക് ഇത്ര പോലെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ചേ മല്ലിപ്പൊടിയൊക്കെ ചേർക്കണ്ടു. നമ്മളിപ്പോൾ ഓരോ വീഡിയോ കാണുന്നത് പോലെ മല്ലിപ്പൊടിയൊക്കെ കൂടുതൽ ചേർക്കുന്നതാണെങ്കിൽ വേണമെങ്കിൽ ആ മല്ലീൻ്റെ കുത്തലായിട്ട് നമുക്ക് വായിൽ വെക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇത്രയും ചേർക്കല്ലോ, എന്നാലേ ഒരു പെർഫെക്റ്റ് കറീൻ്റെ ആ ഒരു ടേസ്റ്റ് വരുമല്ലോ കേട്ടോ.
അതുപോലെ നമുക്ക് കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല, കാരണം നമ്മൾ മഞ്ഞൾപ്പൊടി ചിക്കൻ മാഗ്നേറ്റ് ചെയ്യുമ്പം ചേർത്തതാണ്. വറുത്തരച്ച് വെക്കുന്ന കറിക്ക് മഞ്ഞൾപ്പൊടീൻ്റെ കൂടുതൽ കളർ അങ്ങനെ ആവശ്യമില്ല. ഇനിയൊരു കുറച്ച് പറങ്കിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഓൾറെഡി ചിക്കൻ മാഗ്നേറ്റ് ചെയ്യുമ്പം കുറച്ച് പറങ്കിപ്പൊടി ചേർത്തോണ്ട് ഇതിലേക്ക് കുറച്ച് പറങ്കിപ്പൊടി ആവശ്യമുള്ളൂ. ഇനി നമുക്കിതൊന്ന് തീ ഓണാക്കിയിട്ട് ഒരു കുറച്ച് ചൂടാക്കി എടുക്കണം, ഈ പൊടിയൊന്ന് ഇതായി കിട്ടാൻ വേണ്ടി മാത്രം. അങ്ങനെ നമ്മളെ വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം ചൂട് പോയതിന് ശേഷം. അപ്പോഴത്തേക്ക് നമ്മളെ ചിക്കൻ റെഡിയാകും. നമ്മളെ ചിക്കൻ അങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി അരപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നേരത്തെ വറുത്ത് വെച്ച തേങ്ങേൻ്റെ നമ്മളങ്ങനെ നമ്മൾ അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ അതിന്.